ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബേസിൽ ജോസഫ് നായകനായി എത്തുന്ന മരണമാസ് എന്ന ചിത്രം സൗദിയിലും കുവൈറ്റിലും നിരോധിച്ചു. സിനിമയുടെ കാസ്റ്റിൽ ട്രാൻസ്ജെൻഡറായ വ്യക്തി ഉള്ളതിനാലാണ് ചിത്രത്തിന്റെ റിലീസ് നിരോധിച്ചതെന്ന് സംവിധായകൻ ശിവപ്രസാദ് പറഞ്ഞു. കുവൈറ്റിൽ അവരുടെ ഭാഗങ്ങൾ ഒഴിവാക്കി റിലീസ് ചെയ്യാനാണ് പറയുന്നതെന്നും ശിവപ്രസാദ് പ്രതികരിച്ചു. നിലവിൽ മരണമാസ് സൗദിയിൽ റിലീസ് ചെയ്യാൻ പറ്റില്ല. സൗദി സെൻസർ ബോർഡിൽ നിന്നും കിട്ടിയ വിവരം ട്രാൻസ്ജെൻഡറായ വ്യക്തി കാസ്റ്റിൽ ഉള്ളതുകൊണ്ടാണ് സിനിമയ്ക്ക് അവിടെ റിലീസ് ചെയ്യാൻ പറ്റാത്തത് എന്നാണ്. കുവൈറ്റിലും സിനിമ റിലീസ് ചെയ്യാനാകില്ലെന്നാണ് സെൻസർ ബോർഡ് പറയുന്നത്. സിനിമയിലെ ട്രാൻസ്ജെൻഡറിന്റെ സീനുകൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞ് കുവൈറ്റിൽ നിന്നും നിർദ്ദേശം വന്നിട്ടുണ്ട്. ദുബൈയിൽ അനധികൃത ടാക്സികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പരിശോധന കടുപ്പിക്കാൻ അധികൃതർ തീരുമാനിച്ചത്. തിരക്കേറിയ സമയത്ത് ദുബൈയിൽ ഒരു ടാക്സി പിടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് RTA വ്യക്തമാക്കി. ദുബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനലിന് മുന്നിൽ നിൽക്കുമ്പോൾ ടാക്സി സർവീസ് വേണോ എന്ന ആവശ്യവുമായി നിരവധി പേർ മുന്നിലേക്കെത്താം. എന്നാൽ അവർ ശരിയായ നിയമങ്ങൾ പാലിച്ച് ദുബൈയിൽ ടാക്സി ഓടിക്കുന്നവരാണോ എന്ന് അറിഞ്ഞിരിക്കണം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കൂടെയാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒന്നാമതായി, എല്ലാ പബ്ലിക് ടാക്സികൾക്കും ചുവപ്പ്, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച് അല്ലെങ്കിൽ പിങ്ക് ഈ ഏതെങ്കിലും നിറമുള്ള മേൽക്കൂര ഉണ്ടായിരിക്കും. രണ്ടാമതായി, ടാക്സിയിൽ RTA logo ഉണ്ടായിരിക്കും. ടാക്സി ഡ്രൈവർക്ക് RTA uniform നിർദ്ദേശിച്ചിട്ടുണ്ട്. വിളിക്കുന്ന ടാക്സി ഡ്രൈവർ ഇത് ധരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചിരിക്കണം. കൂടാതെ ദുബൈ ടാക്സികളിൽ നിരക്ക് മീറ്ററുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അവ യാത്രക്കാരന് കാണുന്ന രീതിയിലായിരിക്കണം ഘടിപ്പിച്ചിരിക്കേണ്ടത്. ടാക്സി ഡ്രൈവർമാരുടെ പെരുമാറ്റം നിരീക്ഷിക്കുന്നതിനായി RTA Dubai taxi ഫ്ലീറ്റിൽ നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പറഞ്ഞ സൗകര്യങ്ങൾ ഒന്നും തന്നെ വിളിച്ച ടാക്സികളിൽ ഇല്ലെങ്കിൽ അത് അനധികൃത ടാക്സിയാണെന്ന് മനസ്സിലാക്കാം. അനധികൃത ടാക്സികൾ ദുബൈയിൽ ഏറ്റവും കൂടുതലുള്ള മേഖലകൾ വിമാനത്താവളങ്ങളാണ്. ലൈസൻസ് ഇല്ലാത്ത ഓപ്പറേറ്റർമാർ വളരെ കുറഞ്ഞ നിരക്കുകൾ വാഗ്ദാനം ചെയ്ത് ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. ദുബൈ വിമാനത്താവളങ്ങളിലെ 3 ടെർമിനലുകളിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ 90 വാഹനങ്ങളാണ് ഇത്തരത്തിൽ പിടിച്ചെടുത്തത്. 2024-ൽ നിയമവിരുദ്ധ യാത്രാ ഗതാഗത സേവനങ്ങൾ തടയുന്നതിനായി RTA ആരംഭിച്ച കർശന നടപടികളുടെ ഭാഗമായി കുറഞ്ഞത് 225 വാഹനങ്ങളെങ്കിലും പിടിച്ചെടുത്തു എന്നതാണ് പുറത്തുവരുന്ന കണക്കുകൾ. യാത്രക്കാരെയോ സാധനങ്ങളോ കൊണ്ടുപോകുന്ന അനധികൃത ഗതാഗത ഓപ്പറേറ്റർമാർ പിടിക്കപ്പെട്ടാൽ കനത്ത പിഴ നൽകേണ്ടിവരും. ഓപ്പറേറ്റർമാർക്ക് 50,000 ദിർഹം വരെയും വ്യക്തികൾക്ക് 30,000 ദിർഹം വരെയും പിഴ ചുമത്തും.
അനധികൃത യാത്രാ ഗതാഗതത്തിന്റെ മറ്റൊരു കേന്ദ്രമാണ് ജബൽ അലി. ഈ പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ അധികൃതർ 49 വാഹനങ്ങളാണ് കണ്ടെത്തിയത്. ലൈസൻസില്ലാത്ത ടാക്സി ഓപ്പറേറ്റർമാർ താഴ്ന്ന വരുമാനക്കാരായ തൊഴിലാളികൾക്ക് കുറഞ്ഞ നിരക്കിൽ യാത്രകൾ വാഗ്ദാനം ചെയ്യുന്നു. നിയമവിരുദ്ധ ഗതാഗത സേവനങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാൻ RTA പൊതുജനങ്ങളോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള യാത്ര സുരക്ഷിതമല്ലെന്നും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ടാക്സികൾ ഓടിക്കുന്നവരെ പിടിക്കാൻ കർശന പരിശോധനകൾ RTA നടത്തി വരുന്നതായും വ്യക്തമാക്കി. താമസക്കാരുടെയും വിനോദസഞ്ചാരികളുടെയും സുരക്ഷ ഉറപ്പാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. സൗദി അറേബ്യയിൽ 50% കിഴിവോടെ ട്രാഫിക് പിഴകൾ അടച്ചു തീർക്കാനുള്ള ഗ്രേസ് കാലാവധി അവസാനിക്കാൻ ഇനി 9 ദിവസം മാത്രം ബാക്കി. സൗദി ജനറൽ ട്രാഫിക് വകുപ്പാണ് ഇക്കാര്യം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. 2024 ഏപ്രിൽ 18-ന് മുമ്പ് രേഖപ്പെടുത്തപ്പെട്ട ഗതാഗത നിയമലംഘനങ്ങൾക്കാണ് 50% കിഴിവ് അനുവദിച്ചിരിക്കുന്നത്. 2025 ഏപ്രിൽ 18-ന് ഈ ഗ്രേസ് പീരീഡ് അവസാനിക്കുമെന്നും അതിനു മുമ്പായി അവ അടയ്ക്കാനും വകുപ്പ് ആവശ്യപ്പെട്ടു. ഏപ്രിൽ 18-ന് ശേഷം ട്രാഫിക് പിഴകൾ പൂർണ്ണമായും അടച്ചു തീർക്കേണ്ടി വരുമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഈ സുവർണാവസരം ഉപയോഗപ്പെടുത്താൻ ബാക്കിയുള്ളവർ എത്രയും വേഗം മുന്നോട്ട് വരണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. 2024 ഏപ്രിൽ 18-നാണ് ട്രാഫിക് പിഴ തിരിച്ചടക്കുന്നവർക്ക് ഇളവ് പ്രഖ്യാപിച്ചുകൊണ്ട് സൗദി ജനറൽ ട്രാഫിക് വകുപ്പ് രംഗത്തെത്തിയത്. ഇതുപ്രകാരം ട്രാഫിക് പിഴകൾ 50% കുറച്ച് ഒറ്റത്തവണയായോ ഓരോ നിയമലംഘനത്തിനുമുള്ള തുക വെവ്വേറെ ആയോ അടയ്ക്കാൻ അവസരമുണ്ട്. രാജകീയ നിർദ്ദേശപ്രകാരം 2024 ഏപ്രിൽ 18-ന് മുമ്പ് സംഭവിച്ച എല്ലാ ഗതാഗത ലംഘനങ്ങളും ഈ ഇളവിൽ ഉൾപ്പെടും. 2024 ഏപ്രിൽ 18 മുതൽ 2024 ഒക്ടോബർ 18 വരെയുള്ള 6 മാസത്തിനുള്ളിൽ എല്ലാ ട്രാഫിക് പിഴകളും തീർപ്പാക്കുന്നവർക്ക് മാത്രമേ 50% ഇളവ് ആനുകൂല്യം ലഭിക്കൂ എന്നതായിരുന്നു ആദ്യഘട്ടത്തിലുള്ള തീരുമാനം. എന്നാൽ 2024 ഒക്ടോബറിൽ പിഴ ഇളവിനുള്ള കാലാവധി 6 മാസത്തേക്ക് കൂടി നീട്ടിയതായി ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിക്കുകയായിരുന്നു. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെയും സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാന്റെയും നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. പുതുക്കിയ ഉത്തരവ് പ്രകാരമുള്ള ഇളവ് കാലാവധിയാണ് 2025 ഏപ്രിൽ 18-ന് അവസാനിക്കുന്നത്. അതേസമയം ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ച രാജകീയ ഉത്തരവ് പ്രകാരം ഇളവ് കാലയളവിൽ 4 ഗുരുതരമായ ട്രാഫിക് നിയമ ലംഘനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് പ്രവർത്തിച്ചാൽ അവർക്ക് കിഴിവ് ലഭിക്കില്ല. വാഹനം ഡ്രിഫ്റ്റ് ചെയ്യൽ, മയക്കുമരുന്ന് തുടങ്ങിയ നിരോധിത വസ്തുക്കളുടെ സ്വാധീനത്തിൽ വാഹനമോടിക്കൽ, 120 കിലോമീറ്റർ വേഗത പരിധിയുള്ള റോഡുകളിൽ മണിക്കൂറിൽ 50 കിലോമീറ്ററിൽ കൂടുതലോ 140 കിലോമീറ്റർ വേഗത പരിധിയുള്ള റോഡുകളിൽ മണിക്കൂറിൽ 30 കിലോമീറ്ററിൽ കൂടുതലോ അധിക വേഗതയിൽ വാഹനമോടിക്കൽ എന്നിവയാണ് ഈ നിയമലംഘനങ്ങൾ. ഈ നിയമലംഘനങ്ങളിൽ ഏർപ്പെടുന്നവർ പിഴ ഇളവ് ലഭിക്കുന്നതിൽ നിന്നും അയോഗ്യരാകും.
മുംബൈയിൽ നിന്നും ദുബൈയിലേക്ക് പുതുതായി വെള്ളത്തിനടിയിലൂടെ ഓടുന്ന ട്രെയിൻ സർവീസ് ആരംഭിക്കുമെന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലാണെത്തിയത്. മണിക്കൂറിൽ 600 കിലോമീറ്ററിനും 1000 കിലോമീറ്ററിനും ഇടയിൽ വേഗതയിലായിരിക്കും ഈ ട്രെയിൻ സഞ്ചരിക്കുന്നതെന്നും 2 മണിക്കൂറിനുള്ളിൽ മുംബൈയിൽ നിന്നും ദുബൈയിലേക്ക് എത്താൻ സാധിക്കും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിച്ചിരുന്നത്. വലിയ സ്വപ്ന പദ്ധതിയാണെങ്കിലും അത്ര പെട്ടെന്നൊന്നും നടപ്പിൽ വരാൻ സാധ്യതയില്ലെന്നാണ് ഈ ആശയത്തിന് പിന്നിലെ പ്രവർത്തിച്ച the national adviser bureau ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ ഹഷി പറയുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചയാണ് ഇന്ത്യൻ മാധ്യമങ്ങളിൽ നടക്കുന്നത്. 2018-ലാണ് ഈ പദ്ധതി ആദ്യമായി നിർദ്ദേശിച്ചത്. ഇന്ത്യൻ മാധ്യമങ്ങളിലെ ചർച്ചകൾ വലിയ തോതിൽ സജീവമായതിനെ തുടർന്നാണ് ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. അണ്ടർ വാട്ടർ ട്രെയിൻ പദ്ധതിയുടെ സാധ്യതകൾ പരിശോധിച്ചു വരികയാണെന്നും ഇക്കാര്യത്തിൽ തീരുമാനമൊന്നും കൈക്കൊണ്ടിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. The national adviser bureau ലിമിറ്റഡിന്റെ അംഗീകാരം പദ്ധതിക്ക് വേണം. അത് ലഭിക്കുന്നതിന് അനുസരിച്ച് മാത്രമേ എത്ര രൂപ ചെലവ് വരും എന്നത് സംബന്ധിച്ച ചർച്ചകൾ ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. യുഎഇയിൽ താമസിക്കുന്ന പ്രവാസികൾക്കും സ്വദേശികൾക്കും നിർബന്ധമായും യുഎഇ തൊഴിൽ നഷ്ട ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം. രാജ്യത്തെ ഒരു കമ്പനിയിൽ തുടർച്ചയായി 12 മാസമെങ്കിലും ജോലി ചെയ്ത ശേഷം തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് 3 മാസത്തേക്ക് പരിരക്ഷ നൽകുന്നതാണ് യുഎഇയിലെ തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പദ്ധതി. രാജ്യത്ത് തൊഴിൽ നഷ്ട ഇൻഷുറൻസ് എടുത്തിട്ടുള്ളവർ അത് വർഷത്തിൽ ഒരിക്കൽ പുതുക്കണമെന്ന് വീണ്ടും യുഎഇ മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്നതിന് വർഷം തോറുമുള്ള ഈ പുതുക്കൽ അനിവാര്യമാണെന്നും അധികൃതർ അറിയിച്ചു.